പുറത്തൂർ പുതുപ്പള്ളി നമ്പ്രം കടവിൽ തോണി മറിഞ്ഞ് കാണാതായ രണ്ടുപേരുടെ മൃതദേഹങ്ങൾ കണ്ടെത്തി. അപകട സ്ഥലത്തിന്റെ പരിസരത്ത് നിന്ന് തന്നെയാണ് മൃതദേഹങ്ങൾ ലഭിച്ചത്. ഇന്ന് രാവിലെയാണ് രണ്ട് മൃതദേഹങ്ങളും കണ്ടെത്തിയത്. ഇതോടെ തോണി ദുരന്തത്തിൽ മരണപ്പെട്ടവരുടെ എണ്ണം 4ആയി. കഴിഞ്ഞ ദിവസം വൈകിട്ടോടെയാണ് നാടിനെ നടുക്കിയ ദുരന്തം നടന്നത്. പുറത്തൂർ പുതുപ്പള്ളി നമ്പ്രം കടവിൽ കക്കവാരാനിറങ്ങിയ സംഘം സഞ്ചരിച്ച തോണി മറിഞ്ഞ് കാണാതായ രണ്ടുപേരുടെ മൃതദേഹങ്ങൾ കണ്ടെത്തി.
പിന്നെ സംശയം കൊണ്ട് റിട്ടേൺ വന്നിട്ട് ഫസ്റ്റ് 7:10.
ഞായറാഴ്ച പുലർച്ചെ നടത്തിയ തെരച്ചിലാണ് മൃതദേഹങ്ങൾ കണ്ടെത്തിയത്. അപകട സ്ഥലത്തിന്റെ പരിസരത്ത് നിന്ന് തന്നെയാണ് മൃതദേഹങ്ങൾ ലഭിച്ചത്. ഇട്ടികപ്പറമ്പിൽ അബ്ദുൽ സലാം, കുയിനിപ്പറമ്പിൽ അബുബക്കർ എന്നിവരുടെ മൃതദേഹങ്ങൾ TDRF പ്രവർത്തകരും നാട്ടുകാരും ചേർന്ന് നടത്തിയ തെരച്ചിലാണ് കണ്ടെത്തിയത്. ഫയർഫോഴ്സ് സംഘവും സ്ഥലത്തുണ്ടായിരുന്നു. ഇതോടെ ഈ ദുരന്തത്തിൽ മരണപ്പെട്ടവരുടെ എണ്ണം 4ആയി. മൃതദേഹങ്ങൾ തിരൂർ ജില്ലാ ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റി.
ഞങ്ങൾ താനൂർ എന്നുള്ള TDRF വളണ്ടിയർമാരാണ്. ഞങ്ങൾ ഇന്നലെ പുറത്തൊരു പോയില്ല ഒരു 6 ആൾ വള്ളത്തിൽ പോയെന്ന് പറഞ്ഞിട്ട് അതിൽ 4 ആളെ കിട്ടി, 2 ആൾ മരിച്ച്, 2 ആളെ കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞ് തെരച്ചിൽ നടന്നുകൊണ്ടിരിക്കുകയെന്ന് പറഞ്ഞിട്ട് ഞങ്ങളെ പൊന്നാനി SI നമ്മളെ നെവിൻ സാറ് ഞങ്ങളെ വിളിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങളവിടെ പോവുകയും ആ പോയ സമയം മുതൽ ഞങ്ങളൊരു 3 മണി വരെ തെരച്ചിൽ നടത്തി. അവിടുന്ന് 3 മണിയായപ്പോൾ നമ്മളൊരു വെള്ളം ഏറ്റത്തിൻ്റെ സമയമായപ്പോൾ നമ്മളത് അവസാനിപ്പിച്ചിട്ട് പകൽ നടത്താമെന്നുള്ളൊരു രീതിയിലായിരുന്നു നമ്മൾ അവിടെ തന്നെ നമ്മൾ സ്റ്റേ ചെയ്തു. നമ്മൾ വീട്ടിലേക്കൊന്നും പോകാൻ നിന്നില്ല. അത് കഴിഞ്ഞതിന് ശേഷം ഒരു ഏകദേശം ഒരു 6:15-ന് നമ്മൾ വീണ്ടും തെരച്ചിൽ തുടങ്ങി. ഒരു 10 മിനിറ്റ് കഴിഞ്ഞ അവിടെ തന്നെ നമുക്ക് ഫസ്റ്റ് ബോഡി ലഭിക്കുകയായിരുന്നു. അവിടുന്ന് വീണ്ടും ഒരു 10 മിനിറ്റ് കഴിഞ്ഞ അവിടെ തന്നെ രണ്ടാമത്തെ ബോഡിയും കിട്ടി. നമ്മളിപ്പോൾ അതും കൊണ്ട് ജില്ലാ ഹോസ്പിറ്റലിൽ മോർച്ചറിലാക്കിയിട്ട് നമ്മൾ വീട്ടിലേക്ക് പോകാൻ നിൽക്കുകയാണ്. ഏതായാലും നമ്മൾ പരിചയമില്ലാത്തൊരു പുഴയാണ്.
നിങ്ങളെ കൂടെ എല്ലാവരും
അതുകൊണ്ട് നമുക്ക് നാട്ടിൽ ഏത് പുഴയിൽ പോയാലും അവിടുത്തെ ഒരു നാട്ടുകാരുടെ സപ്പോർട്ട് നമുക്ക് വേണം.
ഇന്നലെ 11 3 മണി വരെ. വീണ്ടും ഇങ്ങോട്ട് പോന്നില്ല. 5 മണിക്ക് വീണ്ടും ഇറങ്ങി. ആ ഇറക്കത്തിലാണ് നമുക്ക് സംഗതി നടന്നു കിട്ടിയത്.
ഞങ്ങള് 3 മണിക്ക് ശരിക്കും വീട്ടിൽ പോയിക്കായിരുന്നു.
അത് രണ്ടും നമ്മളെ ഇതിൽ തന്നെ കിട്ടി.
ഇവർക്ക് പറഞ്ഞ എനിക്ക് വേണ്ടി നിങ്ങൾ പോകരുത്, ഇവർക്ക് ഞങ്ങളെ പിടിച്ചു വെച്ചോളൂ.
അല്ല, ഞാനിപ്പോ തിരിച്ചു വരാൻ നമുക്കൊരു മനസ്സിലൊരു തോന്നല്, എന്ത് രാവിലെ ഒന്നും കൂടെ ട്രൈ ചെയ്യാം.
അതും കൂടി നോക്കിയിട്ട് പോവാം.
ആ രീതിയിൽ
ബസ് സ്റ്റോപ്പിലെ കിടന്നതല്ലേ,
അല്ല.
നമ്മളെ പോലത്തെ ഒരു ജീവനെല്ലാം നഷ്ടപ്പെട്ട ആ ബോഡി കിട്ടാന്നുള്ളതില്.
അതെ അതെ, അതാണ് അതിൻ്റെ ഒരു.
തിരക്കൊഴിവാക്കാനുമൊക്കെ നല്ലത് അത് തന്നെയാണ് നല്ലത്. അടുത്തടുത്തുള്ള വീടുകളാണ്. ആ ആ ആ അത് ശരി. എട്ടാം വാർഡിന്റെ ഇങ്ങേ തലക്ക് ഫോർമാലിറ്റിക്ക് ചെയ്യേണ്ട കാര്യങ്ങൾ ആ അതന്നെ 2 മണിക്കൂർ ഓരോ പോസ്റ്റ്മോർട്ടത്തിന്. അത്രേ ഉള്ളൂ.
ശനിയാഴ്ച ഉച്ചയോടെ കക്കവാരാൻ പോയ 4 സ്ത്രീകൾ ഉൾപ്പെടുന്ന 6 അംഗ സംഘം കക്കയുമായി കരയിലേക്ക് മടങ്ങുന്നതിനിടെ തോണി താഴുകയും 6 പേരും ഒഴുക്കിൽപ്പെടുകയായിരുന്നു. വൈകിട്ട് 4 പേരെ കണ്ടെത്തിയെങ്കിലും 2 സ്ത്രീകൾ മരണപ്പെട്ടിരുന്നു. ഈന്തുംകാട്ടിൽ ഹംസയുടെ ഭാര്യ റുക്കിയ, സഹോദരി വിളക്കത്ര വളപ്പിൽ മുഹമ്മദിന്റെ ഭാര്യ സൈനബ എന്നിവരാണ് മരണപ്പെട്ടത്. രക്ഷപ്പെട്ട ചക്കിട്ടപ്പറമ്പിൽ ബീബാത്തു, കുറുങ്ങാട്ട് റസിയ എന്നിവർ ചികിത്സയിൽ തുടരുകയാണ്. ഇവർ അപകടനില തരണം ചെയ്തിട്ടുണ്ട്. ADM NM Meharali, deputy collector DM Murali, Tirur tahsildar Unni, deputy tahsildar Harilal, Tirur DYSP E Benny, CI MJ Jijo എന്നിവർ ആശുപത്രിയിലെത്തി.
പേരാ.